The ജേർണലിസ്റ്റിലേക്ക്. വർഗീയവാദികൾക്ക് കേരളം പിടിച്ചെടുക്കാനായി വർഗീയ വിഷമൊഴുക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങുന്ന നേതാക്കൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. പലരും പലവട്ടം ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട് നിരാശരായി തലകുമ്പിട്ടിരിക്കുമ്പോൾ പല അവതാരങ്ങളും ഓരോ ദിവസവും പിറവിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഈ സമീപകാലത്തായി വർഗീയതയുടെ അസ്കിത മൂർച്ഛിച്ച ഒരു നേതാവാണ് S N D P union general secretary Shri Vellappally Natesan. ഈഴവരുടെ ഉന്നമനത്തിനും ഈഴവരുടെ മുന്നേറ്റത്തിനും ഈഴവരുടെ സൽഗുണത്തിനും വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുദേവൻ എന്തൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഒരു സൈഡിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്ന കഥകൾ സൂചിപ്പിക്കുന്നത്. ആ വെള്ളാപ്പള്ളി നടേശനാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയും ക്രൈസ്തവർക്കെതിരെയും വടിവാളുമായി ഉറഞ്ഞു തുള്ളാനെത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് നോമ്പുകാലത്ത് ഭക്ഷണം പോലും കിട്ടില്ല എന്നും മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ട കോൺഗ്രസിനെ വിശ്വസിക്കരുത് എന്നും മുസ്ലിം മുഖ്യമന്ത്രി നാട്ടിലുണ്ടായാൽ വലിയ പ്രശ്നമാണ് എന്നും എന്നുമൊക്കെ പറഞ്ഞതിന് ശേഷം മലപ്പുറം ജില്ലയെ ഒന്നാകെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നിരവധി വർഗീയ വിഷമൊഴുക്കലുകൾ നടത്തിയ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അതിനുശേഷം മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടി നാണം കെട്ടതിന് ശേഷം പിടിമുറുക്കിയത് ക്രൈസ്തവരുടെ കഴുത്തിലാണ്. അല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റുകൾ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ എന്നൊക്കെയാണല്ലോ ചിലരുടെയൊക്കെ ഹിറ്റ് ലിസ്റ്റിലുള്ള കണക്ക്. അപ്പൊ ആ നിലയ്ക്ക് ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചത്തേക്ക് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ കയറുകയുണ്ടായി. അത് കേരളത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നിരന്തരമായ വർഗീയ പ്രചാരണങ്ങളുടെയും വിഷമൊഴുക്കലുകളുടെയും ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് വർഗീയത പറഞ്ഞ് കേരളത്തിലെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി നിർത്തിയിട്ടുള്ള ചില നേതാക്കളിൽ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് ഞാനിപ്പോൾ സംശയിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ ആ പദപ്രയോഗം ഒന്ന് കേട്ടിട്ട് അതിനെ കേരളം എങ്ങനെയാണ് ശക്തമായി പ്രതിരോധിച്ചത് എന്നും വെള്ളാപ്പള്ളി നടേശനെ ലോഹയിട്ടൊരച്ഛൻ എങ്ങനെയാണ് അടിച്ചൊതുക്കി മൂലക്കിരുത്തിയത് എന്നുമുള്ള കഥ ഞാൻ പറയാം. ആദ്യം വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾ കേൾക്കുക.
ഇപ്പൊ കോട്ടയം ജില്ല അല്ലേ? ജനപ്രതിനിധികൾ നോക്കിയാൽ ഒരു ഈഴവും കാണും അല്ലേ? ബാക്കി ആരാണ്? ഇവിടെ എല്ലാം കുരിശിന്റെ വഴിയിലാണ്. കുരിശിന്റെ വഴിയിലുള്ളവന് മാത്രമേ ഇവിടെ രക്ഷയുള്ളൂ. എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ആലപ്പുഴ, അത് ഈഴവരുള്ളതാണ്. അവിടെയും ഗതി നമുക്കെല്ലാം കുരിശിന്റെ വഴിയില്ല. അവിടെ ഈഴവനെന്നേ എം എൽ എ. കോട്ടയം ഒന്ന്, കൊല്ലം ഒന്ന്, എറണാകുളം ഒന്ന്. ചുരുക്കം പറഞ്ഞാൽ സംവരണമെന്ന് ഭാവിയിൽ ഇല്ലാതെ വന്നാൽ ഉണ്ടായാൽ ഈഴവന് അസംബ്ലിയിൽ പ്രാതിനിധ്യം ഉണ്ടാകും. ആ നിലയിലേക്ക് എത്തിയിരുന്നു. പണ്ട് അങ്ങനെ ആയിരുന്നു.
നോക്കുക, വെള്ളാപ്പള്ളി പറയുന്നൊരു കാര്യം, സംവരണം എടുത്തു കളയണം, അങ്ങനെ വന്നാൽ അതായത് ക്രൈസ്തവരൊന്നും ഒന്നും കിട്ടാൻ പാടില്ല, ക്രൈസ്തവരൊന്നും അധികാരസ്ഥാനത്ത് വരാൻ പാടില്ല, ക്രൈസ്തവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല എന്നൊക്കെ അദ്ദേഹം പലപ്പോഴായി പറയുന്നുണ്ട്. അതിന് തുടർച്ചയായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ക്രൈസ്തവരൊന്നും ഉന്നമനത്തിലേക്ക് പോകരുത്, നമ്മൾ മാത്രം മതി എന്നാണ് വെള്ളാപ്പള്ളി ഇതിലൂടെ സൂചിപ്പിക്കുന്നത്.
ഈഴവർക്ക് എന്തുമാത്രം പ്രാതിനിധ്യം കിട്ടിയിരുന്നു. ആ പ്രാതിനിധ്യം ഇന്ന് കിട്ടാകുവാൻ കാരണം എന്താണ്?
വളർന്തോറും പിടരുകയും പിടർന്തോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയുണ്ടല്ലോ കേരള കോൺഗ്രസ്. അവർ വളർന്നപ്പോഴും വളർന്നപ്പോഴും അവരെല്ലാം പങ്കിട്ട് കൊണ്ടുപോകുന്നത് കേരളത്തിന്റെ സമ്പത്ത് കൊണ്ട് കൊണ്ടുപോയി അവരെവിടെ എത്തി? നിങ്ങൾക്ക് പഴയ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർമ്മയുണ്ട്. പി ജെ ജോസഫ് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് പ്രൈവറ്റ് സെക്രട്ടറി ആരായിരുന്നു? Kannanthanam private secretary, I A എസുകാരനായിരുന്നു. അദ്ദേഹം പിന്നെ ബി ജെ പി ആയി മന്ത്രിയായി. അദ്ദേഹം അന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറങ്ങി, ഇവിടെ ഞാൻ മുപ്പത്തിനാല് കോളേജാണ് ഈ ക്രിസ്ത്യാനിക്ക് കൊടുത്തത്, ഞാനിരുന്ന് ഒപ്പിട്ട്, എന്നിട്ട് ഈ ക്രിസ്ത്യാനിക്ക് നന്ദിയില്ലെന്ന്. അപ്പോൾ ആകട്ടെ, കസേരയിൽ ഇരുന്നിട്ട് കൊടുത്തതാർക്കാ? ക്രിസ്ത്യാനിക്കാ. അപ്പൊ ഈ പാവം പിടിച്ച് ജോഹാനിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നോ ജോസഫും കൂട്ടി.
നോക്കുക, ക്രൈസ്തവ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കോളേജുകൾ പോലും കൊടുക്കരുത് എന്ന രീതിയിലേക്കുള്ള കടുത്ത വർഗീയ പരാമർശമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു വശത്ത് മുസ്ലിങ്ങൾക്ക് നേരെ, മറുവശത്ത് ക്രൈസ്തവർക്ക് നേരെ, എല്ലാവർക്കുമെതിരെ വിഷം തുപ്പുന്നു. അതിനുശേഷം വെള്ളാപ്പള്ളി പറയുന്നു ഹിന്ദുവിൻ്റെ ഈഴവന്റെ നാശത്തിന് കാരണം ഈ ന്യൂനപക്ഷങ്ങളാണ്. നോക്കുക, പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കേരളത്തിൽ വർഗീയ വിദ്വേഷം വളർത്താൻ ശ്രമിച്ചു എന്ന വകുപ്പിട്ട് കേസെടുത്ത് അകത്തിടാൻ കഴിയുന്ന പഴുതുകൾ ഇതിനുണ്ട് എന്നാണ് ഞാൻ കേരള ഹൈക്കോടതിയിലെ ചില നിയമജ്ഞരുമായി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. വെള്ളാപ്പള്ളിയുടെ മുഴുവൻ ഓഡിയോ ക്ലിപ്പുകളും കൃത്യമായി പോലീസ് എടുത്തു വെച്ച് പരിശോധിച്ചാൽ അത് പ്രകാരം പരാതികൾ വന്നാൽ വെള്ളാപ്പള്ളിയെ തൂക്കി അകത്തിടാൻ കഴിയും. എന്തുകൊണ്ടത് കേരളത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൻ ബി ജെ പിയിൽ, മകൻ സി പി എമ്മിൽ എന്ന നിലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയാടി നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയുടെ തുടർച്ചയുടെ ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളിക്ക് സംരക്ഷണം കിട്ടുന്നത് എന്ന വാദവും ശക്തമാണ്. എന്തായാലും ഇത് കണ്ട് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ക്രൈസ്തവ സമൂഹം തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. ഇതിന് ശക്തമായൊരു മറുപടി, അതായത് വെള്ളാപ്പള്ളി അർഹിക്കുന്ന വിധത്തിൽ, വെള്ളാപ്പള്ളിയെ അടിച്ചൊതുക്കുന്ന വിധത്തിൽ ഒരു മറുപടി കത്തോലിക്ക Congress global director father Philip കവലയിൽ നൽകിയിട്ടുണ്ട്. രൂക്ഷ വിമർശനമെന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റിനെ നോക്കിക്കൊണ്ട് വിദ്യാഭ്യാസത്തിൽ പോലും മതം കലർത്തുന്ന, മതവെറി കലർത്തുന്ന, ജാതി കലർത്തുന്ന വെള്ളാപ്പള്ളിയുടെ ഒരു ഒരു നെറികെട്ട നീക്കത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരണം വന്നിട്ടുള്ളത്. ഫാദർ ഫിലിപ്പ് കവയിൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹത്തോട് എനിക്ക് സ്നേഹബുദ്ധിയാണ് പറയാനുള്ളത്. തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവിന് അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പറയാൻ അവകാശമുണ്ട്. അതിനെ ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്നുമുണ്ട്. പക്ഷേ അതൊരു മറ്റൊരു സമുദായത്തെ ഇകഴ്ത്തി പറഞ്ഞോ മറ്റൊരു സമുദായത്തിൻ്റെ അവകാശങ്ങളെ ഹനിക്കണമെന്ന് പറഞ്ഞോ ചെയ്യാൻ പാടില്ല. അപ്പം അദ്ദേഹം മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും പേരെടുത്ത് പറഞ്ഞ് ഇകഴ്ത്തി പറയുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതോടൊപ്പം സ്നേഹത്തോടെ അദ്ദേഹത്തോട് പറയുകയാണ്, അത്തരം വിദ്വേഷപരമായ പരാമർശങ്ങൾ നമ്മളുടെ ഈ സമൂഹത്തിൻ്റെ ഒരു സഹിഷ്ണുതയ്ക്കും നല്ല ഒരു ജീവിതത്തിന് നല്ലതല്ല എന്ന് ഈ കേരളീയ പൊതുസമൂഹം തിരിച്ചറിയുന്നു എന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും എപ്പോഴും എടുത്തു പറയുന്നതാണ്. നമ്മൾ പരമാവധി ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ്സുകാർ കത്തോലിക്കരായ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അതേസമയം ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് കൊടുക്കരുത്, ഈഴവർക്ക് കൊടുക്കരുത് എന്ന് ഒരിക്കലും പറയുന്നില്ല. അവരുടെ അവകാശങ്ങൾ അവർക്ക് കിട്ടിക്കോട്ടെ, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി നമുക്ക് പറയാം. പരസ്പരം ബഹുമാനിക്കണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? സ്കൂളുകളുടെ കാര്യം പറഞ്ഞു, എത്രയോ സ്കൂളുകളുടെ എണ്ണമൊക്കെ പറഞ്ഞു. ഈ നാട്ടിലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ് ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത്. ഈ സ്കൂളുകളൊക്കെ പണിതത് ക്രൈസ്തവരെങ്ങനെ പണിതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞങ്ങളുടെ സാധാരണക്കാരായ സഭാ അംഗങ്ങൾ പിടിയേരി പിരിച്ചും അവരുടെ നെറ്റിയിലെ വിയർപ്പൊഴുക്കിയും ഉണ്ടാക്കിയ പണം കൊടുത്ത് നിർമ്മിച്ച സ്കൂളുകളാണിത്. ഈ സ്കൂളുകളിൽ പഠിക്കുന്ന ആളുകൾ, കുട്ടികൾ ഏത് സമുദായത്തിൽപ്പെട്ടവരാണ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. അത് ക്രൈസ്തവർ മാത്രമല്ല, ഈ നാട്ടിലുള്ള വിവിധ സമുദായങ്ങളിൽപ്പെട്ട കുട്ടികൾക്കാണ് വിദ്യാഭ്യാസം ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു കോടികൾ ക്രൈസ്തവരായ അധ്യാപകർ കൊണ്ടുപോയി കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അതൊക്കെ അദ്ദേഹം എന്ത് ചിന്തയിലാണ് പറയുന്നത്? ഈ അധ്യാപകർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായലച്ച് വിയർപ്പൊഴുക്കി പണിയെടുത്തിട്ട് അവർക്ക് കിട്ടുന്ന അധ്വാനത്തിൻ്റെ ഫലമാണത്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ എത്രയോ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും ക്രൈസ്തവരാണോ? ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോകുന്ന പണം മുഴുവൻ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമല്ലേ? അപ്പോൾ ഞങ്ങൾ ക്രൈസ്തവർ പറയുകയാണ് മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ അതാ ഗവൺമെൻറ്റിൻ്റെ പണമെല്ലാം കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അത് നീതിക്ക് നിരക്കുന്നതാണ്. ഞങ്ങളങ്ങനെ ആരും പറയുകയല്ല. പക്ഷേ അങ്ങനെയൊന്നും പറഞ്ഞ് ഈ സമൂഹത്തെ വിഭജിക്കരുത്. ക്രൈസ്തവർ അന്യായമായിട്ട് ആരുടെയും ഒരു നയാ പൈസ കൊണ്ടുപോകുന്നില്ല. ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ക്രൈസ്തവർ പ്രവർത്തിക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നോക്കുക, ഈ അച്ഛൻ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്നറിയോ? മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ച അതേ ഭാഷയിലാണ് വെള്ളാപ്പള്ളി നടേശൻ ക്രൈസ്തവർക്കെതിരെയും വരുന്നത്. അതായത് വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള നേതാക്കളുടെ അജണ്ട ഇന്നവരെങ്കിൽ നാളെ നമ്മൾ എന്നത് ക്രൈസ്തവ സമൂഹത്തിലെ വലിയൊരു വിഭാഗം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ അച്ഛൻ എത്ര മാന്യമായാണ് സംസാരിക്കുന്നത്. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കും, പക്ഷെ ഒരിക്കലും മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടോ അല്ല നമ്മൾ നമ്മുടെ കാര്യം സംസാരിക്കേണ്ടത്. ഇത് കേരളത്തിലെ സംഘപരിവാർ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക്, പി സി ജോർജ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുള്ള ശക്തമായ പ്രഹരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരൊക്കെ രാഷ്ട്രീയം പറയുന്നത് അങ്ങനെയാണ്. മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട്, മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ച് അല്ലെങ്കിൽ അവരെ ആ സമുദായം മൊത്തം കുഴപ്പക്കാരാണെന്ന് വരുത്തിക്കൊണ്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അത് ഏറ്റുപിടിക്കാനും സത്യമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന നിർഭാഗ്യവശാൽ അങ്ങനെ കുറേ ആളുകൾ പല സമൂഹത്തിലും നമുക്കിടയിലുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ള ശക്തമായ തിരിച്ചടിയാണ്, ചുട്ട മറുപടിയാണ് ഈ അച്ഛൻ കൊടുത്തതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇങ്ങനെയുള്ള വൈദികരാണ് നമുക്ക് ആവശ്യം.
അതായത് മതനിരപേക്ഷമായ കേരളത്തെ മുറുക്കെ പിടിക്കുകയും അങ്ങനെ തന്നെ ഈ സമൂഹത്തെ നിലനിർത്തുകയും ചെയ്യുന്ന, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, നിലപാട് പറയുന്ന ഇങ്ങനെയുള്ള വൈദികർ. ഒപ്പം വെള്ളാപ്പള്ളിക്ക് ചുട്ട മറുപടി കൊടുക്കുന്നതിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കാത്ത, ഒപ്പം വെള്ളാപ്പള്ളിയുടെ വർഗീയ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടി കൊടുക്കാൻ കാണിച്ച അദ്ദേഹത്തിൻ്റെ ആർജവും അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. എന്തായാലും കേരളത്തിൽ വർഗീയ വിഷമൊഴുക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നിലപാട് കേരളം ഒറ്റക്കെട്ടായി കൊടുക്കുന്നു, പല രൂപത്തിൽ പല ഭാവത്തിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രത്യാശ.